അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബി അജ്മഈൻ. അമ്മാ ബഅദ്. വെറുതെ നമ്മൾ കഴിഞ്ഞു കടന്നു വന്ന നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് നോക്കൂ. എത്ര എത്ര സന്ദർഭങ്ങളിലാണ് അള്ളാഹു നമ്മളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഏതെല്ലാം ദുരന്തങ്ങളിൽ നിന്നാണ് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ മരണത്തെ മുഖാമുഖം കണ്ട സന്ദർഭങ്ങളില്ലേ, നമ്മുടേതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ലേ? ആ സന്ദർഭങ്ങളിലെല്ലാം ചില നിമിത്തങ്ങൾ തന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ അള്ളാഹുവോട് ഏറ്റവും കടപ്പാടുള്ളവരായി തീരേണ്ടതുണ്ട്. ഈ ജീവിത പാഠം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവാണ് നമുക്കെല്ലാം തരുന്നത്. അവൻ തരാത്തതൊന്നും നമുക്ക് ലഭിക്കില്ല. അവൻ തരാൻ വിചാരിക്കാത്ത ആർക്കും നമുക്ക് തരാൻ സാധിക്കില്ല. എന്തെങ്കിലും നമ്മളിന്ന് തിരിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അത് അള്ളാഹുവാണ്. അതുകൊണ്ട് എനിക്കെല്ലാം അള്ളാഹു തന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുത്തന് ഇനിയുള്ള ഭാവി ജീവിതത്തിൽ എന്തെങ്കിലും കിട്ടുമോ കിട്ടൂലേ എന്ന് ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ? ഇതുവരെയുള്ളതൊക്കെ അള്ളയാണ് തന്നതെങ്കിൽ ഇനിയും അവൻ തരും. ഇതുവരെയുള്ളതിന് അള്ളാഹു ചില നിമിത്തങ്ങൾ ഉണ്ടാക്കി തന്നെങ്കിൽ ഇനിയും അള്ളാഹു ചില പുതിയ നിമിത്തങ്ങൾ ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ആലോചിക്കും, യാദൃശ്ചികമായി വന്നതായിരിക്കാം. കോടികളുടെ കടങ്ങൾ വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എങ്ങനെയാണ് ഇപ്പോൾ ഈ കടം രക്ഷപ്പെടാന്ന്. അപ്പോഴായിരിക്കും എന്താണ്, ഒരു പുതിയ ഹൈവേൻ്റെ പ്രൊജക്റ്റ് അയാളുടെ ഏതോ ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടത്തിൻ്റെ മുകളിലൂടെ ഒരു പറമ്പിൻ്റെ അരികിലൂടെ ആണ് ഹൈവേക്ക് വേണ്ടി സ്ഥലമെടുക്കുന്നത്. കിട്ടുന്നത് എത്രയാണ്? കോടികളാണ്. ഒരിക്കലും സ്വപ്നം കാണാത്ത സംഖ്യകൾ വന്നു ചേരുന്നു. കടം വീടുന്നു, സുന്ദരമായി വേറെ വീടുണ്ടാക്കുന്നു, സമാധാനത്തോടെ ജീവിക്കുന്നു. ഒരു നിമിത്തം നമ്മൾ ചിന്തിക്കുന്നുണ്ടോ, ഇങ്ങനെ ഒരു ഹൈവേ പ്രൊജക്റ്റ് വരും, ഞാൻ ഈ കടത്തിൽ നിന്ന് എന്തെങ്കിലും രക്ഷപ്പെടും? എത്ര കടത്തിൽപ്പെട്ട ആളുകളാണ് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. ചില ആളുകൾക്കൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കാതെ നമുക്ക് നിമിത്തങ്ങൾ ഉണ്ടാക്കി നമുക്ക് ഭക്ഷണം തന്ന് നമുക്ക് ഉപജീവനം തന്ന് നമ്മളെ രക്ഷിച്ചു കൊണ്ടുപോകുന്നവൻ അള്ളാഹു ആകും. അതുകൊണ്ട് അവനാണ് നമ്മുടെ രക്ഷകൻ. നമ്മുടെ രക്ഷകൻ പണമല്ല, നമ്മുടെ രക്ഷകൻ ഭൗതികമായൊരു സാഹചര്യങ്ങളുമല്ല, നമ്മുടെ കഴിവല്ല, നമ്മുടെ ബുദ്ധിയല്ല, ഭരണസ്വാധീനമല്ല. മറിച്ചെന്താണ്? ഇവിടെ നമ്മൾ രക്ഷപ്പെടുന്നതും അള്ളാഹിനെ കൊണ്ടാണ്, നാളെ പരലോകത്ത് രക്ഷപ്പെടുന്നതും അള്ളാഹുവിനെ കൊണ്ടാണ്. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. നമ്മൾ ആഗ്രഹിക്കേണ്ടതൊന്നുമല്ല. നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണ്? ഒരു നല്ല സത്യവിശ്വാസിയായി അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോവുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇതുവരെ പറഞ്ഞ ആശയങ്ങളെല്ലാം വളരെ മനോഹരമായി തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലൊരു സന്ദർഭത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാം ഓർക്കുന്നുണ്ട്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅ്വീൽ ഹദീസ്. റബ്ബേ, നീ എനിക്ക് രാജാധികാരം തന്നു, ഉപ്പ് കിട്ടിയൊരു അനുഗ്രഹമാണ്. എനിക്ക് നീ എന്ത് ചെയ്തു? സ്വപ്ന വ്യാഖ്യാനങ്ങൾ പഠിപ്പിച്ചു തന്നു. അങ്ങനെ ജയിലിൽ നിന്ന് നീ എന്നെ പുറത്ത് കടത്തി.
അതുകൊണ്ട് ഫാത്തിറ സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച എല്ലാറ്റിനും കഴിവുള്ള രക്ഷിതാവ്, അൻത വലിയ ഫി ദുനിയാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും നീയാണ് എൻ്റെ രക്ഷകൻ. തവഫനി മുസ്ലിമൻ വാലേക്കനി ബിസ്വാലിഹ്, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണം, എന്നെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം. ഈ ഒരായത്ത് മതി പ്രതീക്ഷ നഷ്ടപ്പെട്ട എല്ലാവർക്കും അവിടെ പ്രതീക്ഷകൾ വീണ്ടും കിട്ടാൻ. എന്തെല്ലാം ദുരന്തങ്ങളിൽ നിങ്ങൾ നിരാശപ്പെട്ട് കഴിയുന്നുവോ ആ ദുരന്തങ്ങൾക്കെല്ലാം പിന്നിൽ നിമിത്തങ്ങളുണ്ട്. അതെല്ലാം പുതിയ നിമിത്തങ്ങളുണ്ടാക്കി നമുക്ക് രക്ഷയുടെ കവാടങ്ങൾ തുറന്ന് നമുക്കൊരു എക്സിറ്റ് തരാൻ, ഒരാശ്വാസം തരാൻ അള്ളാഹുവിന് പറ്റുമെന്ന് വിശ്വസിക്കുക. കിണറ്റിൽ മരണപ്പെട്ടു പോകേണ്ടിയിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാമിനെ സിംഹാസനത്തിലിരുത്താൻ അള്ളാഹുവിന് പറ്റിയെങ്കിൽ ഏത് അവശമായ അവസ്ഥകളിൽ നിന്നും അത്യുന്നതമായങ്ങളിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ അള്ളാഹുവിന് പറ്റും. അതിന് കഴിവുള്ള ആകാശഭൂമികളുടെ സൃഷ്ടാവാണവൻ. അതുകൊണ്ട് അവനിൽ ഭരമേൽപ്പിച്ച്, അവനോട് പ്രാർത്ഥിച്ച്, അവനിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ജീവിതത്തിൽ നിരാശയില്ല, പ്രതീക്ഷകൾ മാത്രം. അള്ളാഹു നമ്മളെ ഏറ്റവും നല്ല വിജയകരമായ അവസ്ഥയിലേക്ക് ഇഹലോകത്തും പരലോകത്തും അള്ളാഹു നമ്മളെ എത്തിക്കുമാറാവട്ടെ.